Welcome to Break Point. Smart Money Pro indicator ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്ക് എവിടെ നിന്ന് ആര് ഏത് സ്റ്റോക്ക് റെക്കമെൻഡ് ചെയ്താലായിക്കോട്ടെ, സ്മാർട്ട് മണി പ്രോ പാർട്ടിസിപ്പേഷൻ ഉണ്ട് എങ്കിൽ അത് നോക്കി ഉറപ്പുവരുത്തി ഒരു ടൈംലി എൻട്രിയും എക്സിറ്റും എടുക്കാൻ സാധിക്കുന്നതാണ്. സ്മാർട്ട് മണി പ്രോ ഉപയോഗിച്ചാൽ ഉള്ള ഗുണങ്ങളാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ഒന്നാമതായി, ഒരു സ്റ്റോക്കിൽ അകപ്പെട്ട് ഫണ്ട് ബ്ലോക്ക് ആവുന്ന പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാം. അത് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ മാത്രമാണ് ഉള്ളതെങ്കിൽ അത്തരം സ്റ്റോക്സ് ഒഴിവാക്കുന്നത് വഴിയാണ്. അടുത്തതായി, എക്സിറ്റ് എവിടെ ചെയ്യണം എന്നുള്ള പ്രശ്നങ്ങൾ ഇനി നമുക്ക് സ്മാർട്ട് മണി പ്രോ ഉപയോഗിച്ച് പരിഹരിക്കാം. മൂന്നാമതായി, ഇനി മുതൽ ഏത് സ്റ്റോക്ക് റെക്കമെൻഡേഷൻ കിട്ടിയാലും സ്മാർട്ട് മണി ഉണ്ടെങ്കിൽ മാത്രം എൻട്രി എടുക്കാൻ ഇതുകൊണ്ട് സഹായമാവും. നാലാമതായി, സ്മാർട്ട് മണി പ്രോ വഴി ഇനി എൻട്രി എടുക്കാനും എക്സിറ്റ് എടുക്കാനും അതുപോലെ മൊമെന്റം ഫുള്ള് റൈഡ് ചെയ്യാനും സാധിക്കുന്നു. അഞ്ചാമതായി, മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസ് ഒരു സ്റ്റോക്കിന്റെയോ അല്ലെങ്കിൽ ഇൻഡെക്സിന്റെയോ ഒക്കെ ചെയ്യാൻ ഈ ഒരൊറ്റ ടൂൾ കൊണ്ട് സാധിക്കുന്നു. അടുത്തതായി നമുക്ക് ഇത് എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് നോക്കാം. ബ്രേക്ക് പോയിന്റ് വെബ്സൈറ്റിൽ പോവുകയാണെങ്കിൽ, അതായത് brkpoint.in എന്ന വെബ്സൈറ്റിൽ പോവുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് സ്മാർട്ട് മണി പ്രോ എന്ന് വരുന്ന പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഇൻഡിക്കേറ്ററിന്റെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ ഉള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ, അതായത് നമുക്ക് വരുന്നത് മന്ത്ലിയും ഇയർലിയും ലൈഫ് ടൈം പ്ലാൻസ് ആണ് നമുക്കുള്ളത്. ഇത് എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആദ്യമായി നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ആദ്യമായി ബ്രേക്ക് പോയിന്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം സ്മാർട്ട് മണി പ്രോ എന്ന് പറയുന്ന ഈ പേജിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് മന്ത്ലിയുടെയും ഇയർലിയുടെയും ലൈഫ് ടൈം പ്ലാൻ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ ചൂസ് ചെയ്ത് അവിടെ തന്നെ റേസർ പേയുടെ പേയ്മെന്റ് ഗേറ്റ്വേ ഉപയോഗിച്ച് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് കൂടി. അതിനുശേഷം നിങ്ങളുടെ ആക്ടിവേഷൻ ഞങ്ങളത് സെറ്റ് ചെയ്തു തരികയും ട്രേഡിംഗ് വ്യൂവിൽ കോൺഫിഗർ ചെയ്ത് തരുന്നതാണ്.